പക്ഷെ ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത എനിക്ക് കിട്ടി. ബി ജെ പി സ്ഥാനാർത്ഥി ഈ മേഖലയിലൊക്കെ പര്യടനം നടത്തുമ്പോൾ, സംസ്ഥാന വൈസ് പ്രസിഡന്റിന്റെ ബൂത്തിൽ പര്യടനം നടത്തുമ്പോൾ, സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന പ്രദേശത്ത് പര്യടനം നടത്തുമ്പോൾ അദ്ദേഹത്തെ ആ പരിപാടിയിലൊന്നും പങ്കെടുപ്പിച്ചിട്ടില്ല എന്നുള്ള വിവരം ഇപ്പൊ അവിടെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പതിനൊന്നേ മുക്കാലിന് പത്രസമ്മേളനം നടത്തും, അതിന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടാവും, അതവർ മേടിച്ചോട്ടെ പറഞ്ഞോട്ടെ, അത് അതോടെ തീരുന്നു. പക്ഷെ പാലക്കാട്ടെ ബി ജെ പിക്കകത്ത് ഒരു അഗ്നിപർവ്വതം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഈ പ്രദേശത്ത് തന്നെയുള്ള ആളുകൾ, നിങ്ങൾക്കറിയാം ഞാൻ ആരെ പറ്റിയാണ് പറയുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പര്യടനത്തിന് അതത് ബൂത്തിലും അതത് സ്ഥലങ്ങളിൽ പോലും അവരുടെ മുഴുവൻ നേതാക്കന്മാരോ ജനപ്രതിനിധികളോ കൗൺസിലർമാരോ പോലും പങ്കെടുക്കുന്നില്ല. നിങ്ങൾക്കത് വാർത്തയല്ല, നിങ്ങൾക്കത് ചർച്ച ചെയ്യണ്ട, നിങ്ങൾക്കത് കൊഴിഞ്ഞു പോക്കല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ ഒരു കാര്യം തീർത്തു പറയുന്നു, ഇവിടെ ബി ജെ പിയെ ഐക്യ ജനാധിപത്യ മുന്നണി പരാജയപ്പെടുത്തിയിരിക്കുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്ന് ഈ പാട്ടിലെ ജനങ്ങളോട് കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നത് അതിന്റെ പേരിൽ തന്നെയാണ്. ഞാനിവിടുത്തെ ജനതയോട് പറയുന്നു, ഈ നാടിന്റെ വികസന കാര്യങ്ങൾ എണ്ണി എണ്ണി എനിക്ക് പറയും. ഈ പിരായിരി പഞ്ചായത്തിൽ ഉൾപ്പെടെ നിങ്ങൾ മേലാമുറിയിൽ നിന്ന് പൂടൂർ വരെയുള്ള റോഡ് ഉൾപ്പെടെ നിങ്ങളിതിൻ്റെ ഈ പഞ്ചായത്തിന്റെ തലങ്ങും വിലങ്ങും നിങ്ങൾ പരിശോധിച്ചോ, നമ്മൾ ചെയ്തതിനേക്കാൾ കൂടുതൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു സംവാദത്തിന് നമ്മൾ തയ്യാറാണ്. പാലക്കാട്ടെ K S R T C ഡിപ്പോയുടെ കാര്യമൊന്നും ഞാനിനി പ്രസംഗിക്കുന്നില്ല, പാലക്കാട്ടുകാർക്ക് അറിയുന്ന കാര്യമാണ്. ഒരു രൂപയുടെ സഹായം സംസ്ഥാന ഗവൺമെന്റ് തരാതെ, എം എൽ എ ഫണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫണ്ടൊന്നുമല്ല, ജനങ്ങളുടെ പൈസയാണ്. പക്ഷെ എം എൽ എ ഫണ്ട് വെച്ച് ചെയ്യേണ്ട അനേകം കാര്യങ്ങൾ അതെല്ലാം മാറ്റിവെച്ചിട്ട് ആ ഡിപ്പോക്ക് പൂർണ്ണമായും പണം കൊടുത്തിട്ട് അത് പൂർത്തീകരിക്കേണ്ടി വന്ന സാഹചര്യം. ഇനി നിങ്ങൾ ഞങ്ങളോട് ചോദിക്കുകയാണ്, പിന്നെ ടൗൺ ഹാൾ എന്തിനാ ഇത്ര വൈകിയത്? നമ്മൾ ആ പണം ബി ജെ പി നഗരസഭ ആ പണത്തിന്റെ കൃത്യമായ അതിന്റെ നിർവഹണ ഉദ്യോഗസ്ഥർ അത് നടപ്പിലാക്കാതെ വൈകുന്നതിന്റെ ചോദ്യവും നമ്മളോടാണ്. ബി ജെ പിയോട് ചോദ്യങ്ങളില്ല, അതറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ തൊട്ടപ്പുറത്തെ മണ്ഡലത്തിൽ മുഖ്യമന്ത്രിമാരെ വരെ പ്രതിനിധീകരിച്ചിട്ട് ആ അകെ അകത്തേത്തറ റെയിൽവേ മേൽപ്പാലത്തിന് എത്ര പതിറ്റാണ്ട് കാലം അവർ കാത്തിരിക്കേണ്ടി വന്നു. ഇപ്പോ അത് പൂർത്തീകരിച്ച് അതിൽ കൂടെ വണ്ടി പോകാൻ തുടങ്ങിയോ? ഒരു മേൽപ്പാലം. നിങ്ങൾ മെഡിക്കൽ കോളേജിനെ പറ്റി ചോദിക്കുമ്പോ ആ മലമ്പുഴ നിയോജകമണ്ഡലത്തിൽ പതിറ്റാണ്ടുകളോളം മുഖ്യമന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കന്മാരും പ്രതികരിച്ചിട്ടും ആ റിംഗ് റോഡിന്റെ കാര്യത്തിന് എത്ര പതിറ്റാണ്ട് അവർ കാത്തിരിക്കേണ്ടി വന്നു. പാലക്കാട്ടെ ബി ജെ പി ഭരണകൂടത്തോടുമുണ്ട് ചോദ്യം. സുൽത്താൻപേട്ടയിലെ നിങ്ങളുടെ shopping complex, I M A സ്റ്റേഡിയത്തിലെ നിങ്ങളുടെ ഷോപ്പിംഗ് കോംപ്ലക്സ്, ഒലവക്കോടിലെ നിങ്ങളുടെ കംഫർട്ട് സ്റ്റേഷൻ, ഈ ടൗൺ ഹാളിന്റെ അനക്സ് ഈ എം പി പാലക്കാടിന്റെ അഭിമാനമായ V K Sreekandan M P പാലക്കാട്ടെ സാധാരണക്കാരും കച്ചവടക്കാരും കരഞ്ഞു പറഞ്ഞപ്പോ കോവിഡിന്റെ കാലത്ത് ഫണ്ടുകൾ വെട്ടിക്കുറച്ചൊരു കാലത്തും പാലക്കാട്ടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ ഗതികേട് കണ്ടിട്ട് എന്റെ ഫണ്ടിൽ നിന്ന് മൂന്ന് കോടിയോളം രൂപ അതിനുവേണ്ടി നീക്കിവെക്കാമെന്ന് പറഞ്ഞിട്ട് അത് വെച്ചിട്ട് അതിന്റെ പണി പൂർത്തീകരിച്ചിട്ട് ആ ടെർമിനലിലേക്ക് കയറാനുള്ള ഒരു ഒരു ടൈലിടാനോ കരണ്ട് കൊടുക്കാനോ വെള്ളം കൊടുക്കാനോ പോലും തയ്യാറാവാതെ അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് പൂർത്തീകരിച്ചു വെച്ചിരിക്കുന്ന ബസ് സ്റ്റാൻഡ് അതൊന്നും ഉപയോഗത്തിന് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പോലും കഴിയാത്ത ബി ജെ പിക്കാരൻ ഇനി പാലക്കാട്ടെ നഗരത്തിൽ പാലക്കാട്ടെ നഗരത്തിൽ ഒരു അവസരം കൂടെ ചോദിച്ച് വന്ന അതിനുള്ള മറുപടിയും ജനം ഇരുപതിന് കരുതി വെച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. സി പി എമ്മിനെതിരെ ബി ജെ പി പറയുന്നില്ല, ബി ജെ പിക്കെതിരെ സി പി എം പറയുന്നില്ല എന്ന് കാണുമ്പോ നിങ്ങൾ തിരിച്ചറിയുന്നില്ലേ ഈ വിവാദങ്ങൾ ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ടാക്കിയതാണ് എന്നുള്ളത്? പാലക്കാട്ടെ രാഷ്ട്രീയം അറിയാത്തവരാണോ നിങ്ങൾ? പാലക്കാട്ടെ മുനിസിപ്പാലിറ്റിയിലെ രാഷ്ട്രീയം, പാലക്കാട്ടെ പഞ്ചായത്തുകളിലെ രാഷ്ട്രീയം, അത് രണ്ടും ചേരുമ്പോ ഇവിടെ ആരുമായിട്ടാണ് മത്സരം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ നിങ്ങൾക്കുള്ളിലുമില്ലേ? എന്നെ കേൾക്കുന്ന പാലക്കാട്ടെ വോട്ടർമാർക്കറിയാം, മേപ്പറമ്പിലെ വോട്ടർമാർക്കറിയാം, പിരായിരിയിലെ വോട്ടർമാർക്ക് അത് കൃത്യമായിട്ടറിയാം. അതനുസരിച്ച് തന്നെ നിങ്ങളുടെ വോട്ടുകൾ നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ധാരാളം കാരണങ്ങളുണ്ട്. പാലക്കാട്ടെ ജനങ്ങളുമായി ഇടപഴകിയതിന്റെ അനുഭവം വെച്ചുകൊണ്ട് തന്നെ പറയുന്നു, പതിമൂന്ന് വർഷം നിങ്ങൾക്കിടയിൽ നടന്ന ഒരാളെന്നുള്ള നിലക്ക് പറയുന്നു, മൂന്ന് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വോട്ടുകൾ കൊണ്ട് ജയിച്ച ഒരാളെന്നുള്ള നിലക്ക് പറയുന്നു, പാലക്കാട്ടുകാരന്റെ പെരുമാറ്റവും അവരുടെ വോട്ടിംഗ് പാറ്റേണും തമ്മിലുള്ള ബന്ധത്തെ ചെറുതായിട്ടെങ്കിലും മനസ്സിലാക്കിയ ഒരാളെന്നുള്ള നിലക്ക് ഉത്തരവാദിത്തത്തോടെ മേപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് അടിയുറച്ച് നെഞ്ചിൽ കൈവച്ച് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉജ്ജ്വല ഭൂരിപക്ഷത്തിന് പാലക്കാടിന്റെ എം എൽ എ ആയിരിക്കുമെന്നുള്ള കാര്യത്തിന് നിങ്ങൾക്കാർക്കെങ്കിലും സംശയങ്ങൾ ഏതും ഇനി ബാക്കിയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ജനങ്ങളുടെ തീരുമാനം പാലക്കാട് വന്നു കഴിഞ്ഞിരിക്കുന്നു.